Don ക്വിക്സോട്ടിന്റെ നന്മയിൽ ജോൺ ക്വിഹോത്തെ എന്ന നാടകം തിരുവനന്തപുരത്ത് അവതരിപ്പിച്ചു. Thumb Theatre Academy for Media and Performance, Athlete Sportive Theatre എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു നാടക അവതരണം.
ജീവിതം എന്തായിരിക്കണമെന്ന് സ്വയം നോക്കിക്കാണാതെ അത് സാധാരണ രീതിയിൽ ജീവിച്ചു തീർക്കലാണ് ഭ്രാന്ത്. സ്വപ്നങ്ങൾ ഉപേക്ഷിക്കലാണ് ശരിക്കും ഭ്രാന്ത്. ദുർശീലനെ നമ്മൾ കണ്ടെത്തുക തന്നെ ചെയ്യും.
ചരിത്രം, മനഃശാസ്ത്രം, സമകാലീന രാഷ്ട്രീയം, സാമൂഹികം തുടങ്ങി വിവിധ വിഷയങ്ങളെ ആഴത്തിൽ സ്പർശിക്കുന്നതാണ് നന്മയിൽ ജോൺ ക്വിഹോത്തെ എന്ന നാടകം. ലോകപ്രശസ്ത സ്പാനിഷ് എഴുത്തുകാരൻ സർവാന്റേസിന്റെ നോവലായ ഡോൺ ക്വിക്സോട്ടിന്റെ മലയാളത്തിലുള്ള നാടക രൂപീകരണമാണിത്. തിരുവനന്തപുരം വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ അവതരിപ്പിച്ച നാടകം ആസ്വദിക്കാനായും നിരവധി പേരാണെത്തിയത്.
എന്റെ ജോണ്, ദൈവത്തെ ഓർത്തൊന്ന് ശാന്തനാകൂ. നിങ്ങൾ ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്.
അഷ്ടവൈദ്യന്മാർ എല്ലാവരും വരട്ടെ. തുൾസീനാ ഹന്ന വെള്ളം തെളിച്ച് ശുദ്ധീകരിച്ചിട്ട് തൊട്ടാ മതി. സാത്താൻ ഇതിലെ കയറി കൂടിയിരിക്കുന്ന നമുക്കറിയില്ലല്ലോ.
അന്നാവെള്ളം പോയ പുസ്തകം എടുത്തോണ്ടെന്ന് അന്നാവെള്ളം തളിക്കുന്നു. പോയി.
അ- അച്ചോ, മറ്റുള്ളവന്റെ കൂടെ ഇത് ഒഴിവാക്കുന്ന നല്ലത്. ചിറ്റപ്പനെ ഇനി ഇത് വായിച്ചിട്ട് ഒരിടയനാവണമെന്ന് തോന്നിയാലോ? വല്ല കാട്ടുകൂടിയോ പുൽമേട്ട് കൂടിയോ ഓടക്കുഴലൂതി പാട്ടും പാടി നടക്കാൻ സാധ്യതയുണ്ട്.
ഇതിനകത്ത് ആ, മുഴുവൻ ഊർജത്തോടു കൂടി നിൽക്കുക എന്നതാണ് ഏറ്റവും പ്രയാസകരമായ സംഗതി. കാരണം ഇത് ഒരു സ്പോർട്ടീവ് തിയേറ്റർ എലമെൻ്റ് ഉള്ള ഒരു നാടകമാണ്. അപ്പോൾ കായികം, കല എന്ന രണ്ട് വിഭാഗങ്ങളായി നമ്മൾ ആ, വേർതിരിച്ച് നിർത്തിയെടുക്കുന്നിടത്ത് നിന്ന് കലയെയും കായികത്തെയും സമന്വയിപ്പിക്കുന്ന ഒരു ആ, നാടക പദ്ധതി രൂപപ്പെടുത്തിയെടുക്കാനുള്ള എൻ്റെ ശ്രമത്തിലെ മൂന്നാമത്തെ നാടകമാണിത്.
പ്രശസ്ത സംവിധായകൻ അലിയാർ അലിയാണ് നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. Kairali News, തിരുവനന്തപുരം.